Of the best റോൾസാണ്, best ഫിലിമാണ്. എല്ലാം കൊണ്ട് ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗ് തോന്നി, സെക്കൻഡ് ഹാഫ് നല്ല നല്ലതാണ്. എല്ലാം കൊണ്ടും നല്ല- ഇതുവരെ കാണാത്തൊരു മൂവിയാണ്.
എങ്ങനെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് കണ്ടപ്പോ എന്തെങ്കിലും ആണല്ലേ?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഒരു വിരസത തോന്നിയില്ല. നല്ല മൂവിയാണ്, നല്ല എക്സ്പീരിയൻസ് ആയി.
എക്സ്പീരിയൻസ് ആണ്.
ക്യാമറ നല്ലതാണ്, ആർട്ട് ഡയറക്ഷൻ നല്ലതാണ്, സിനിമാറ്റോഗ്രാഫി സൗണ്ട് എഫക്ട്സ് നല്ലതാണ്. എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്.
അല്ല, ഹൊററാണോ ശരിക്കും? പേടിയാവും കാരണം.
ഹൊറർ ജോണർ ഉണ്ട്, പലതും ഉണ്ട്. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗ് തോന്നി, സെക്കൻഡ് ഹാഫ് ആയപ്പോൾ നന്നായിട്ട് തോന്നി. ഇത് അർജുൻ അശോകൻ ചിലപ്പോൾ നാഷണൽ അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പെർഫോമൻസ് ആണ്. ഇത് ഭൂതകാലിൻ്റെ ആയിട്ട് കാണേണ്ട ഫിലിമാണ്.
ഇല്ല, അതേ അതിന് മികച്ച് അതിന് മേലെ നിൽക്കുന്നത്.
അല്ല, ടെക്നിക്കലി ടെക്നിക്കലി ഇതിന് ഇത്രയും സൂപ്പർ ഫിലിം കണ്ടിട്ടില്ല. ടെക്നിക്കലി ഉഗ്രനാണ്, ക്യാമറ, സൗണ്ട് എല്ലാം. ഡയറക്ഷൻ നല്ലതാണ്. പിന്നെ ഇടയ്ക്ക് കുറച്ച് സമയം തോന്നി, പിന്നെ ഭയങ്കര സൗണ്ടിൽ വരും, അങ്ങനെയൊക്കെയാണ്. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗ് ഉണ്ട്, സെക്കൻഡ് ഹാഫ് നല്ലതാണ്.
ബി ജി എം ഒക്കെ എങ്ങനെയുണ്ട്? B G M
B G ഉണ്ട്, അങ്ങനത്തെ മൂവിയല്ല ഇത്, ആർട്ടിസ്റ്റിക് മൂവിയാണ്, നല്ല കലാമൂല്യ ഫിലിം, കൊമേഴ്ഷ്യൽ പടമല്ല. അതുകൊണ്ട് എത്ര ഓടുന്നു പറയാൻ പറ്റില്ല, പക്ഷേ നല്ല ഫിലിമായി.
എത്ര സ്റ്റാർ കൊടുക്കാം? ഫൈവിൽ എത്ര സ്റ്റാർ?
അഞ്ചിൽ ഫോർ പോയിന്റ് ഫൈവ് കൊടുക്കും.
Four point five.
അത് ആർട്ടിസ്റ്റിക് കലാപരമായിട്ട് നല്ലൊരു ഫിലിമാണ്, ഈസ്തറ്റിക് ആയിട്ടും പോയറ്റിക് ആയിട്ടും നല്ല മൂവിയാണ്. പിന്നെ എന്താ ടെക്നിക്കലി സൂപ്പറാണ്, ക്യാമറ, സൗണ്ട്, ആർട്ട് ഡയറക്ഷൻ, ഡയറക്ഷനും നല്ലതാണ്. പിന്നെ എടുത്തു പറയാണ് പെർഫോമൻസ് അർജുന അശോകൻ്റെയാണ്. ഇത് നാഷണൽ അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. മമ്മൂട്ടിയുടെ കരിയറിൽ ബെസ്റ്റ് ഫിലിംസ് ഒരെണ്ണമാണ്. സിദ്ധാർത്ഥ് ഭരതൻ നന്നായി ചെയ്തിട്ടുണ്ട്. ഒരു മിത്തോളജിക്കൽ ഫിലിമാണ്, മിത്ത് ബേസ് ചെയ്താണ്. എല്ലാം കൊണ്ടും സൂപ്പർ ഫിലിമാണ്. ഒരു ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗ് തോന്നി, സെക്കൻഡ് ഹാഫ് വളരെ നല്ലതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു വിരസത തോന്നിയില്ല, നല്ലൊരു അനുഭവമാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു theatre black and white മൂവിയാണ്, അങ്ങനെ ഒരു നെഗറ്റീവില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്ത് തന്നെ വളരെ നന്നായി. മമ്മൂട്ടിയുടെ റോള് മോളെ ചെയ്തെങ്കിൽ കുറച്ച് നന്നായി തോന്നി.
അതിൽ അതിഗംഭീരമായി വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഒരു സൈക്കോളജിക്കൽ ഹൊറർ മൂവി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന മൂവിയാണ്. Thank you.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ പടം?
വളരെ നല്ല മൂവിയാണ്. മമ്മൂട്ടിയുടെ അടുത്ത എല്ലാ പടങ്ങളിലെന്ന പോലെ മമ്മൂട്ടി വെറൈറ്റി എന്ന് വെറൈറ്റി എന്ന് പറയാൻ പറ്റില്ല. മമ്മൂട്ടിയെ രാക്ഷസ നടികർ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഈ സിനിമയിലെ രാക്ഷസനാണ് മമ്മൂക്ക. അതിഗംഭീരമായ പെർഫോമൻസാണ്. ഈ കാലഘട്ടത്തിൻ്റെ കളർ എന്ന് പറയുന്നത് ഇനി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. കാരണം ഒരു പി ആർ ടീമിൻ്റെയോ പിന്തുണയോ ഒരു ആഹ്വാനവും ഇല്ലാതെ തന്നെ ഇത്രയും പേര് ഈ സിനിമ ഏറ്റെടുത്തു. കാരണം മമ്മൂട്ടി പറഞ്ഞിരിക്കുന്നത് ജനം ഒരിക്കലും കൈവിടരുത്. ജനം ഏറ്റെടുത്തതിൻ്റെ ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ക്യാമറ ചുറ്റും ഓടിച്ചാൽ കാണാം, ആരുടെ ആഹ്വാനമില്ല, എല്ലാവരും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഇനി പുതിയ കളർ. അതിൽ മഴ പെയ്യുന്നത് കണ്ടില്ലെങ്കിൽ നിങ്ങൾ ബെസ്റ്റ് മഴ കണ്ടിട്ടില്ല. അതിലെ വെള്ളച്ചാട്ടം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടില്ലെങ്കിൽ നിങ്ങൾ ബെസ്റ്റ് വെള്ളച്ചാട്ടം കണ്ടിട്ടില്ല. ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ ഒരു വേഷം നിങ്ങൾ കണ്ടിട്ടില്ല. കാരണം നാനൂറിലധികം സിനിമകൾ അഭിനയിച്ച മമ്മൂട്ടി ഇനി എന്ത് ചെയ്യുമെന്ന് ചോദ്യങ്ങളുള്ളപ്പോൾ ഇനിയും ചെയ്യാൻ ഒരുപാട്, കാരണം ഇനിയും തേച്ചുരച്ചാൽ ഇനിയും മിനുങ്ങുമെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് മമ്മൂട്ടി. മസ്റ്റ് വാച്ച് തിയേറ്റർ മൂവിയാണ് ഭ്രമയുഗം. Thank you.
ഈ നാല് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എന്തെങ്കിലും തോന്നിയോ സിനിമ കണ്ടപ്പോ?
സിനിമ കണ്ടപ്പോൾ അങ്ങനെയല്ല, നമ്മളിപ്പോൾ നമ്മൾ ഈ കാണുന്ന ജനം മൊത്തം അതിനകത്ത് അകപ്പെട്ടു. കാരണം ആ നാല് പേരെന്നുള്ളത് ഒരു പ്രതീകമാണ്. കാരണം നമ്മളടക്കം ആ ഒരു കോട്ടയ്ക്കകത്ത് കയറും. ഇതിന് ഭയങ്കര സൈക്കോളജിക്കൽ മൂവുണ്ട്. ഞാനിപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെയുള്ള ആൾക്കാർക്കേ കാണാൻ പറ്റൂ, അങ്ങനെ എടുക്കുന്നവർക്ക് എടുക്കാം. കാരണം ഇതൊരു അധികാരത്തിൻ്റെ മോതിരം, അധികാരത്തിൻ്റെ മോതിരം ആരുടെ കയ്യിലുണ്ടോ അയാൾ അയാളുടെ കീഴിൽ സാധാരണക്കാരെങ്ങനെയായിരിക്കും, ആ ഒരു തോട്ട് പ്രോസസ്സ് ആംഗിളിൽ കണ്ട അങ്ങനെയും കാണാം. അല്ലാതെ സാധാരണ ഒരു ഹൊറർ എന്ന രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ ഏത് രീതിയിലും ആസ്വദിക്കാൻ പറ്റുന്ന മസ്റ്റ് വാച്ച് ഒരു ത്രില്ലർ മൂവിയാണ് ഭ്രമയുഗം.
ടെക്നിക്കൽ സൈഡായാലും സ്പാർക്കിൾ വൈസ് എനിക്ക് പ്രശ്നം ഉണ്ടായില്ല. എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുമ്പോൾ ഒരു എക്സ്പെരിമെന്റൽ മൂവി എന്ന രീതിയിൽ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് കണ്ടിരുന്നത്. അതിന് മേലെയുണ്ട് ഈ പടം. കാരണം ഒരു പഴയ കാലഘട്ടം, ആ പടം ക- പറയാൻ ഉദ്ദേശിക്കുന്ന കഥ, അതെല്ലാം ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ചേരുന്നത്. പ്രകടനങ്ങളായാലും ടെക്നിക്കൽ സൈഡായാലും എസ്പെഷ്യലി ലാസ്റ്റ് കുറച്ച് സീൻസ് ഉണ്ട്, അതിലെ മേക്കപ്പ് എല്ലാം ഒരു എക്സാഗ്രേഷൻ ഒന്നും ഒന്നുമില്ല ഈ പടത്തിന്. എല്ലാം പക്ക സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട് പടം. മമ്മൂട്ടിയാണെങ്കിലും ആ, സിദ്ധാർത്ഥ് ഭരതൻ, പുള്ളി ട്രെയിലർ കണ്ടെങ്കിലും എത്ര ഒരു പ്രാധാന്യമുള്ള ക്യാരക്ടർ ആയിരിക്കുമെന്ന് വിചാരിച്ചില്ല ഒട്ടും. പുള്ളിയെല്ലാം വളരെ സൂപ്പറായിട്ട് നല്ല പ്രാധാന്യമുള്ള വേഷമായിട്ട് ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടി പറയുകയാണെങ്കിൽ പുള്ളി നമ്മൾ ഞെട്ടിക്കുകയാണ് ഇപ്പോൾ. ഓരോ പടം കഴിയുന്തോറും നമ്മളെല്ലാവരും ആരും വിചാരിക്കാത്ത ക്യാരക്ടറാണ് പുള്ളി ചെയ്യുന്നത്. ഇത് ഇതിലും അതുപോലെ ഒരു ക്യാരക്ടറാണ്, നെഗറ്റീവ് ഷെയ്ഡാണ്, ഒരു ഹിന്ദു മിത്തോളജി ബേസ് ചെയ്തുള്ള ഒരു കഥയാണ്. ഞെട്ടിച്ച് ശരിക്കും തിയേറ്റർ എക്സ്പീരിയൻസ് അർഹിക്കുന്ന ഒരു പടമാണ്. എല്ലാവരും തിയേറ്ററിൽ കാണണം.
മമ്മൂക്കയുടെ അടുത്ത ഹിറ്റ് ഉറപ്പി.
ആ മമ്മൂക്കന്റെ അശ്വമേധം എന്ന് തന്നെ പറയാം. അഗ്രപാളിയിലെ ഒരു വിസ്മയ കൊടുങ്കാറ്റാണ് ഭ്രമയുഗത്തിലെ പെർഫോമൻസ്. മമ്മൂക്കാലും മമ്മൂക്കനെക്കാളും ഒരുപടി മുകളിൽ നിൽക്കുന്നത് അർജുൻ അശോകനും സിദ്ധാർത്ഥ ഭരതനുമാണ്. അങ്ങനെ മമ്മൂക്കയുടെ ഒരു വിസ്മയം തന്നെ പറയാം. അത്ഭുതകരമായ ഒരു ഡ്രാക്കുള പെർഫോമൻസ് ആണ്. മസ്റ്റായിട്ട് തിയേറ്ററിക്കൽ വാച്ചിക്കുന്ന സിനിമയാണ്. അപ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്രെയിമിൽ ആദ്യമായിട്ടായിരിക്കും ഇത്ര നല്ല രീതിയിൽ മമ്മൂക്ക അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായ പ്രതിയുണ്ട്. പിന്നെ രാഹുൽ സ- സദാശിവന്റെ ഡയറക്ഷനും ഗംഭീരമാണ്, പുതു ഡയറക്ടറാണ്. അപ്പോൾ രാഹുൽ സ- സദാശിവന്റെ പിക്ചറിലോട്ട്. അപ്പോൾ മമ്മൂക്കന്റെ ഒരു നിത്യവസന്ത ചിത്രമായിരിക്കും മാറും. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയായിരിക്കും.